ഹായ് ഫ്രണ്ട്സ്, constablemanjuവിൻ്റെ പുതിയ റിവ്യൂ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് വന്നിട്ട് ഇന്നത്തെ എപ്പിസോഡ് വന്നിട്ട് നമ്മളുടെ ഗിരി ഇന്നലെ ഇന്നലെ ഗിരിയും മഞ്ജുവും കൂടെ ഡ്രൈവിംഗ് പോയിട്ട് ശാലിനി കൊടുത്ത പണിയിൽ ആക്സിഡൻ്റ് ആവുകയാണ് ചെയ്യുന്നത്. രണ്ടുപേരും കൂടെ വണ്ടി ഓടിച്ച് നല്ല പ്രണയത്തിലോട് കൂടി പോവുമായിരുന്നു. അപ്പോഴാണ് നമ്മുടെ ഗിരി മഞ്ജുവിന് പെട്ടെന്ന് ചവിട്ടിയിട്ട് ബ്രേക്ക് കിട്ടുന്നില്ല. ഗിരിയേട്ടാ ബ്രേക്ക് കിട്ടുന്നില്ല എന്ന് പറയുമ്പോൾ പറയുന്നുണ്ട്, ബ്രേക്ക് കിട്ടുന്നില്ല, നീ എന്താ പറയണത്, നീ വെറുതെ തമാശ കളിക്കണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് പറയും. ഇല്ല ശരിക്കും കിട്ടുന്നില്ല, കാരണം ഗിരിക്ക് അറിയാണ്ടാണോ എന്നുള്ളൊരു രീതിയിൽ പറയുകയാണ്. മഞ്ജുവിന് അറിയാത്ത രീ ആണോ എന്ന് പറഞ്ഞിട്ടാണ് പറയുന്നത്. അപ്പോൾ പറയും ശരിക്കുമാണ് ഗിരിയേട്ടാ പറഞ്ഞപ്പോൾ നീ നോക്കൂ പറഞ്ഞ് ഗിരിയും ശ്രമിക്കുകയാണ്. സംഭവം ശരിക്കായിട്ട് മഞ്ജുവിന് ബ്രേക്ക് ചവിട്ടാൻ കിട്ടണില്ല. സംഭവം ശാലിനി ഒരാളിനെ വെച്ചിട്ട് ബ്രേക്ക് ഊരി വിട്ടതാണ്. അങ്ങനെ നമ്മുടെ ഗിരി രണ്ടുപേരും കൂടെ ഒരു ഇതിൽ കൊണ്ട് ഇടിച്ച് കൈ ഒന്ന് ചെറുതായിട്ടൊന്ന് മുറിയുള്ളൂ, ചെറിയതായിട്ട് മുറിയാണ് ചെയ്യുന്നത്. അപ്പം ഒന്നാമത് കുഞ്ഞാറ്റ പറയുന്നുണ്ട്, നീ നിൻ്റെ വായും കൊണ്ട് എൻ്റെ മോൻ എന്തെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ എന്ന് പറഞ്ഞ് ഭാനുമതിയമ്മ ചീത്ത പറയുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ ഇനിയിപ്പോൾ എന്താ ഇപ്പോൾ നമ്മുടെ മഞ്ജുവിനെ പറയുമോ, അപ്പോഴും പറഞ്ഞതല്ലേ പോണ്ടെന്നുള്ളത് എന്ന് പറഞ്ഞിട്ട് പറയുമോ എന്നുള്ളത് നമുക്ക് എന്താണെങ്കിൽ വെയിറ്റ് ചെയ്തിട്ട് നോക്കാം. കാരണം ഓൾറെഡി പോകുമ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു പോകണ്ട എന്ന് പറഞ്ഞിട്ട് കുഞ്ഞാറ്റിയും പറഞ്ഞാണ്. കുഞ്ഞാറ്റിക്കുള്ള അതിനുള്ള വേറെ ചീത്ത നമ്മുടെ ഭാനുമതി അമ്മേൻ്റെ കയ്യിൽ നിന്ന് കിട്ടും. കാരണം അന്നും ഇതുപോലെ പറഞ്ഞപ്പോൾ എൻ്റെ മോൻ എന്തെങ്കിലും വന്നാലുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഭാനുമതി അമ്മ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അതെന്താണെങ്കിൽ നമുക്ക് നോക്കാം. അപ്പോൾ കൈ ചെറുതായിട്ടൊന്ന് മുറിയുണ്ട്, മഞ്ജുവിനൊന്നും പറ്റുന്നില്ല. അപ്പോൾ എല്ലാം ഇപ്പോൾ ഗിരിക്കാണ് വരുന്നത്. ഇനിയിപ്പോൾ ഇത് മറ്റേ എലസിൻ്റെ ദോഷമാണെന്ന് പറഞ്ഞിട്ട് പറയുമായിരിക്കും നമ്മുടെ മഞ്ജു. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് അങ്ങനെയാണ്. നമ്മൾ എന്താണെങ്കിൽ ഇന്ന് ഈവനിങ് നല്ല അടിപൊളിയായിട്ട് നമ്മുടെ മഞ്ജുവിനൊക്കെ ചീത്ത കേൾക്കും, അതുപോലെ തന്നെ കുഞ്ഞാറ്റയ്ക്കും ചീത്ത കേൾക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്താണെങ്കിൽ വെയിറ്റ് ചെയ്തിട്ട് നോക്കാം. ഇന്ന് ഞാൻ ഈവനിങ്ങിന് ശാലിനിയാണ് ഇത് ചെയ്യിച്ചതെന്നുള്ളത് എന്താണെങ്കിലും ഒരു നോക്കും. കാരണം ശാലിനിയാണ് ചെയ്തതെന്നുണ്ടെങ്കിൽ നമ്മുടെ ഭാനുമതി അമ്മേൻ്റെ കയ്യിൽ നിന്ന് നല്ലത് കിട്ടും അവൾക്ക്. എന്താണെങ്കിലും ഇന്നത്തെ എപ്പിസോഡ് ഞാൻ ഈവനിങ് ഫുൾ വീഡിയോ ആയിട്ട് ഇടുന്നതായിരിക്കും. അപ്പോൾ എന്താണെങ്കിൽ വെയിറ്റ് ചെയ്തിരുന്ന് വാച്ച് ചെയ്യുക. എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണേ. Okay, thank you all.